കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യും. இந்த വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സിവിൽ പ്രൊസീജിയർ കോഡിലെ summons എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ രണ്ടാമത്തെ വീഡിയോ സീരീസാണ്. മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനുശേഷം നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കോടതിയിൽ നിന്നും ഏതെല്ലാം സാഹചര്യങ്ങളിൽ ഒരു വ്യക്തിക്ക് summons വരാം, അത് ഏതെല്ലാം സിറ്റുവേഷൻസിലാണ് അത് വരുവാനായിട്ടുള്ള സാഹചര്യങ്ങളുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനെ പറ്റിയിട്ട് വളരെ ക്ലിയർ കട്ടായിട്ട് സിവിൽ പ്രൊസീജിയർ കോഡിലെ ഓർഡർ ഫൈവിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെ ഒന്നാമത്തെ ഒരു സിറ്റുവേഷൻ പറയണത് ഇങ്ങനെയാണ്: Court may order defendant or plaintiff to appear in person എന്നാണ് പറയണത്. അപ്പോൾ രണ്ട് വേർഡ് കയറി വന്നിട്ടുണ്ട്, പ്ലെയിൻറ്റിഫും അതുപോലെ തന്നെ ഡിഫൻഡൻറ്റും. ഈ പ്ലെയിൻറ്റിഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ്? കേസ് കൊടുക്കുന്ന വ്യക്തിയെ പറയുന്ന പേരാണെന്ത്? പ്ലെയിൻറ്റിഫ് എന്ന് പറയുന്നത്. പ്ലെയിൻറ്റിഫ് ആർക്കെതിരെയായിട്ടാണ് കേസ് കൊടുക്കുന്നത് അവരെ പറയുന്ന പേരാണെന്ത്? ഡിഫൻഡൻറ്റ് എന്ന പേരിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കോടതിയിൽ ഈ പ്ലെയിൻറ്റിഫിൻ്റെയോ അല്ലെങ്കിൽ ഡിഫൻഡൻറ്റിൻ്റെയോ സാന്നിധ്യം ആവശ്യമാണ്, അല്ലെങ്കിൽ അവരോട് കോടതിക്ക് നേരിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നൊക്കെയുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഇവർക്ക് കോടതിയിൽ നിന്നും summons വരുവാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ക്ലിയർ ആയില്ലേ? ഇനി ഓർഡർ ഫൈവിലെ fourth point sorry fifth point എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Summons to be either to settle issues or for final disposal. അപ്പം നമ്മൾ ഒരു പ്ലെയിൻറ്റിഫ് ഒരു കേസ് കൊടുക്കുന്നു, ഡിഫൻഡൻറ്റ് ആ കേസിൽ വരികയാണ്. അപ്പോൾ കോടതി എല്ലാ കാര്യങ്ങളൊക്കെയും ചോദിച്ച് മനസ്സിലാക്കി എല്ലാം ക്ലിയർ ആക്കി കഴിഞ്ഞതിന് ശേഷം കോടതി ഫൈനലായിട്ട് എന്ത് ചെയ്യുന്നു? ഈ കേസ് ഒന്നില്ലെങ്കിൽ നമുക്ക് ഒരു മീഡിയേഷൻ വഴി നമുക്ക് സെറ്റിൽ ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഡിസ്പോസ് ചെയ്യാം എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കോടതി എത്തിച്ചേരുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കോടതിക്ക് ഈ പറയുന്ന പ്ലെയിൻറ്റിഫിനോടും അതുപോലെ തന്നെ ഡിഫൻഡന്റിനോടും ഡിഫൻഡിനോടും അറിയിക്കേണ്ടതായിട്ടുള്ള രേഖാമൂലം അറിയിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് എന്ത് സംഭവിക്കുന്നത്? Summons to be either to settle issue or for final disposal എന്ന് പറയുന്ന സിറ്റുവേഷൻ പ്രകാരം നമുക്കൊരു summons വരാം. Then next ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് fixing day for appearance of defendant. അപ്പോൾ പ്ലെയിൻറ്റിഫ് നമുക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. കേസ് ഫയൽ ചെയ്തതിന് ശേഷം നമുക്കെതിരെ കുറേ ക്ലെയിംസ് എല്ലാം അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മുടെ ഭാഗം കാ കേൾക്കുവാനായിട്ട് കോടതി എന്ത് ചെയ്യുന്നു? ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണ്. അങ്ങനെ ഫിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? ആ പറഞ്ഞ ഡേറ്റിന് എതിർകക്ഷി അല്ലെങ്കിൽ ഡിഫൻഡൻറ്റ് കോടതിയിൽ ഹാജരാകണം. ആരെ കൂടെ? നിങ്ങളുടെ വക്കീലിൻ്റെ കൂടെയോ ഒറ്റയ്ക്കോ വക്കീലിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണിയോ ആയിട്ട് കോടതിയിൽ വരണം. കേസിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം എന്നെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, fixing day for appearance of defendant എന്നുള്ള പോയിന്റ് കൊണ്ട് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി അതിൽ പറഞ്ഞ ഏഴാമത്തെ ടേം ഇതാണ്, summons to order defendant to produce documents relied on by him എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്കിപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എവിഡൻസ് സ്റ്റേജ് ആയിട്ട് നിൽക്കുന്നു. എവിഡൻസ് സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് എന്തറിയാം, ഒരു ക്ലെയിം എന്ന് പറയുന്നത് കോടതി ആക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആരോപണങ്ങൾക്ക് തുല്യമായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ എവിഡൻസ് നമ്മൾ എന്ത് ചെയ്യണം, കോടതിയിൽ ഹാജരാക്കണം. അതായത് ഓഡിയോ എവിഡൻസ്, വീഡിയോ എവിഡൻസ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ്, ഏതെങ്കിലും രജിസ്റ്റർ ആയിട്ടുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വരവ് ചെലവ് കണക്കുകൾ, അസറ്റ് ലയബിലിറ്റീസ്, എക്സ്പെൻഡിച്ചർ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ ഹാജരാക്കാനായിട്ട് എതിർകക്ഷിയോട് അല്ലെങ്കിൽ ഡിഫൻഡിന് കോടതി ഒരു ഡേറ്റ് അനൗൺസ് ചെയ്യാണ്. ആ ഡേറ്റ് ഏതാണ് എന്നുള്ളത് രേഖാമൂലം എതിർകക്ഷീനെ അറിയിക്കുവാനും കോടതിയിൽ നിന്നും എന്ത് വരാൻ ചാൻസ് ഉണ്ട്, summons വരുവാനായിട്ട് പറ്റും എന്നാണ് പറയണത്. ഞാൻ പറഞ്ഞ എട്ടാമത്തെ പോയിന്റ് എങ്ങനെയാണ്, on issue of summons for final disposal defendant to be directed to produce his witness. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ആരാണ്, സാക്ഷി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു കേസ് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ആ ക്ലോസ് ചെയ്യാൻ പോകുന്ന സിറ്റുവേഷനിൽ തെളിവുകൾ കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിറ്റ്നസ്സിനെ കോടതിയിൽ ഹാജരാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം, ആ പറയുന്ന വിറ്റ്നസ്സിനെ നമ്മൾ കോടതിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ കോടതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഡിഫൻഡിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രോസസ്സിനെ പറയുന്ന പ്രോസസ്സിനെയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റും, വേറെ ഒരു മോഡിലുള്ള summons നമുക്ക് പറയുവാനായിട്ട് നമുക്ക് പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോടതി രേഖാമൂലം സമൻസുകൾ നമുക്ക് അയച്ചു തരുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി ഏതെല്ലാം സാഹചര്യത്തിൽ ആർക്കെല്ലാം summons കിട്ടിയാലും കോടതിയിൽ ഹാജരാവണ്ട എന്നുള്ള കാര്യം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അടുത്തൊരു പാർട്ടായിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.